അതെ നേരം വൈകണെങ്കിൽ ഇന്ന് വരാൻ നാളെ നാളെ വന്നാ മതി അയ്യോ വരാൻ നിക്കണ്ടെ വന്നാമതില്ലിസാറിന്റെ വീട്ടില് മറ്റന്നാ ഒട്ടും പറ്റത്തില്ല ബ്ലോക്ക് ഓഫീസിലെ രവി ഇല്ലേ അങ്ങേരെ വീടിന്റെ തറ കോൺക്രീറ്റ് ചെയ്യണം എന്നാ നിങ്ങൾ നിങ്ങള് വരണ്ടേ അപ്പൊ ഞാൻ പിന്നെ നിന്നെ എങ്ങനെ കാണും വരാതിരിക്കാ എന്തെങ്കിലും ചെയ്യണ്ട സുനിയേട്ടാ പോ അല്ലെ ഗിരി പോവല്ലേ എന്താ പണ്ടാരത്തോട്ടിലെ കുരുണിയപ്പച്ചീര വാള വയറ്റുവാലയ്ക്ക് അമ്മച്ചിയൊക്കെ ചെന്നപ്പോഴേ ഇത് പറഞ്ഞു തീരുവോട്ട് ബന്ധുക്കൾ എല്ലാം കൂടെ ഒരേ കശാപ്പിശ കശാപ്പിശ അത് വേറെ അല്ല സുനി ഇങ്ങനെ നടന്നാ മതിയാ ഒരു കുഞ്ഞിക്കാലൊക്കെ കാണണ്ടേന്ന് ആ ചോദിച്ചവരോട് ചെന്ന് പറയണം സുനിയുടെ ഭാര്യക്ക് ദൈവശക്തി ഒന്നും ഇല്ല ഒന്നുമില്ല തിർപ്പുണ്ടാക്കാന്ന് അതിന് ഞാൻ എന്തോ ചെയ്യണം കിരിയേ ஆமா